AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ സ്നേഹിതർക്ക് സ്വാഗതം. ആഗോള സുവിശേഷവൽക്കരണം ലക്ഷ്യമാക്കി അമേരിക്കയിൽ 4 പേർ ചേർന്ന് ആരംഭിച്ച ജോഷുവ പ്രൊജക്ടിനെതിരെ സംഘപരിവാർ രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രിസ്തു ആഹ്വാനം ചെയ്ത ആഗോള നിയോഗ സാക്ഷാത്കാരം ലക്ഷ്യമാക്കിയാണ് അവർ ഈ പ്രൊജക്ട് ആരംഭിച്ചത്. മത്തായി സുവിശേഷം 28:19-20 വാക്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതാരംഭിച്ചതെന്ന് സംഘപരിവാർ പോലും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ക്രിസ്തുവിന്റെ ആഹ്വാനം ലോകത്തിൽ എല്ലായിടത്തും സുവിശേഷം എത്തിക്കുക എന്നുള്ളതാണ്. ഈ സുവിശേഷവൽക്കരണം കൊണ്ട് ക്രൈസ്തവവൽക്കരണമല്ല നടക്കുന്നതെന്ന് ഇവർ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അവരാരോപിക്കുന്നത് ക്രൈസ്തവവൽക്കരണം എന്നാണ്. കർത്താവ് ഒരിക്കലും ക്രൈസ്തവവൽക്കരിക്കുവാൻ, ക്രിസ്തു മതത്തിലേക്ക് ആളെ ചേർക്കുവാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. ഒരു യഥാർത്ഥ വിശ്വാസി ഒരിക്കലും മതപരിവർത്തനം എന്ന ആ പ്രക്രിയ ചെയ്യുന്നില്ല. അഥവാ ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ആളെ കൂട്ടുന്ന സംവിധാനമല്ല സുവിശേഷം എന്നുള്ളത്. അത് ഇവിടത്തെ കാര്യം നോക്കുമ്പോഴും അന്വർത്ഥമാണ്. ഇവിടെ വാസ്തവത്തിൽ ഹിന്ദു മതം എന്നൊരു മതം തന്നെ ഉണ്ടായിരുന്നില്ല ബ്രിട്ടീഷുകാരുടെ ആഗമനത്തിന് മുമ്പ്. ഈ ഹിന്ദുമതം എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇന്ന് ബ്രാഹ്മണിസമാണ്. ബ്രാഹ്മണരുടെ അതീശത്വം അംഗീകരിക്കുന്ന, അവരെ ദേവന്മാരെ പോലെ കണക്കാക്കുന്ന ഒരു മതമാണിത്. ഏതായാലും ക്രൈസ്തവർ ഉദ്ദേശിക്കുന്നത് ലോകത്തിലെല്ലായിടത്തും സത്യം അറിയുക എന്നുള്ളതാണ്. അത് സംഘപരിവാർ സംഘടനകളോ വ്യക്തികളോ എതിർത്താലും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇസ്ലാമിക രാജ്യമാണല്ലോ ഏറ്റവും അധികം ക്രൈസ്തവർക്കെതിരെ പടവാളാങ്ങി ഓങ്ങിക്കൊണ്ട് നിലകൊള്ളുന്നത്. ഇറാന്, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ തീവ്രവാദത്തെ പരിപോഷിപ്പിക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. അഫ്ഗാനിസ്ഥാനാണ് ആധുനിക കാലത്ത് ഏറ്റവും വലിയ തീവ്രവാദ സംവിധാനങ്ങൾ ഉള്ള ഒരു രാജ്യം. പക്ഷെ അവിടെ പോലും ക്രൈസ്തവ പ്രവർത്തനങ്ങൾ ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഇസ്ലാമിക വൽക്കരണത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാനെങ്കിലും അവിടുത്തെ ക്രൈസ്തവർ അനുദിനം വർദ്ധിച്ചു വരുന്നതാണ് നാം കാണുന്നത്.
ഇറാനിലെ കാര്യവും അങ്ങനെ തന്നെ. അവിടെ അനുനിമിഷം ക്രൈസ്തവ വിശ്വാസം പുൽകുന്ന വലിയ സംഘം ആളുകളുണ്ട്. മതപ്രചരണം നിരോധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അന്യമതത്തിന്റെ പരിവർത്തന പ്രക്രിയയെ എതിർക്കുന്ന, നിയമപരമായിട്ട് അംഗീകരിക്കാത്ത ഒരു രാഷ്ട്രമായ ഇറാനിൽ പോലും 15 ലക്ഷത്തോളം ക്രൈസ്തവർ ഇന്നുണ്ട്. അതിന്റെ അർത്ഥം ആര് എത്രമാത്രം ശക്തിയോടെ എതിർത്താലും എത്രമാത്രം പീഡിപ്പിച്ചാലും ഈ ക്രൈസ്തവ സന്ദേശം ജനങ്ങളുടെ ഇടയിലേക്ക് പെനിട്രേറ്റ് അല്ലെങ്കിൽ തുളച്ച് കയറിക്കൊണ്ടിരിക്കും എന്ന യാഥാർത്ഥ്യമാണ്. ചൈനയിലെ സ്ഥിതി അതല്ലേ? ഭരണകൂട ശക്തിയായി സുവിശേഷ പ്രവർത്തനങ്ങളെ നിരോധിച്ചിരിക്കുകയാണല്ലോ. പക്ഷെ അവിടെയും ക്രൈസ്തവ സഭ തഴച്ചു വളരുകയാണ്. ഇന്ത്യയിലും അങ്ങനെയാണ്. ഇപ്പൊ സംഘപരിവാർ ശക്തികൾ സടകുടഞ്ഞെഴുന്നേറ്റ് ക്രൈസ്തവരെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം സാക്ഷാത്കരിക്കപ്പെടുകയില്ലെന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടങ്ങനെ പറയുന്നു? എക്കാലത്തും പീഡിപ്പിക്കപ്പെട്ട ഒരു സഭയാണ് യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസികൾ. അങ്ങനെയുള്ളവർ ഒരു കാലത്തും ക്ഷയിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് ആളുകൾ രക്തസാക്ഷികളായി തീർന്ന ഒരു പ്രസ്ഥാനം. ആദിമകാലത്തെ ഒരു അപ്പോസ്തലൻ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം രക്തസാക്ഷികളായി തീരുകയായിരുന്നു. അതിനുശേഷം പിന്നീട് വന്ന സഭാപിതാക്കന്മാർ നല്ലൊരു ശതമാനവും രക്തസാക്ഷികളായി തീർന്നു. റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന ഈ ക്രൈസ്തവ വിശ്വാസികൾ മഹാഭൂരിപക്ഷവും പീഡിപ്പിക്കപ്പെടുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ തീയിൽ ചുട്ടു ഭസ്മമാക്കിയിട്ടുണ്ട്. ബോട്ടിലൊക്കെ കെട്ടിയിട്ട് തീ കത്തിച്ച ചരിത്രമുണ്ട്. കുന്തം കൊണ്ട് കുത്തി കൊന്നിട്ടുണ്ട്. ഐസ് കട്ടയിൽ അല്ലെങ്കിൽ ഐസ് നിറഞ്ഞ തടാകത്തിലേക്ക് ഇറക്കി തണുപ്പിച്ചു കൊന്നിട്ടുണ്ട്. മരത്തോട് ചേർത്ത് കെട്ടി തീ കൊളുത്തി കൊന്നിട്ടുണ്ട്. പക്ഷേ ക്രൈസ്തവ വിശ്വാസത്തിന് യാതൊരു ഭംഗവും സംഭവിച്ചില്ല. അപ്പൊ അതിനുകൊണ്ട് നാം ചിന്തിക്കേണ്ടത്, ഇവരുടെ ഈ മിമിക്രി അഥവാ ഓലപ്പാമ്പ് കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന ആ രീതിയെ ഞങ്ങൾ ഒരു കാലത്തും ഭയപ്പെടുകയില്ല. ക്രൈസ്തവർ അതിനെ പേടിക്കുകയില്ല. പോരാഞ്ഞിട്ട് ഇവിടത്തെ ക്രൈസ്തവർ അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യയിലുള്ള ക്രൈസ്തവരിൽ 80% ആളുകളും തദ്ദേശീയരാണ്, ഇവിടത്തെ ജനതയാണ്. ഒരു കൂട്ടം ആളുകൾ വിദേശത്ത് നിന്ന് വന്നിട്ടുണ്ടെന്ന് ശരി തന്നെ, പക്ഷേ മഹാഭൂരിപക്ഷവും തദ്ദേശീയരാണ്. ഇവിടത്തെ ബ്രാഹ്മണിസം അവകാശപ്പെടുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ അവരവകാശപ്പെടുന്ന ഹിന്ദുമതം വാസ്തവത്തിൽ വൈദേശികമാണ്, കുടിയേറ്റക്കാരുടെ മതമാണത്. ഇന്ത്യയുടെ ചരിത്രം എടുത്താൽ അറിയാമല്ലോ, ബ്രിട്ടീഷുകാർ ഇവിടെ വരുന്നതിന് മുമ്പ് ആ 600-ൽ പരം നാട്ടു രാജാക്കന്മാരാണ് ഇവിടെ ഭരിച്ചിരുന്നത്. ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമാണ് നാം ഇന്ന് കാണുന്ന ഇന്ത്യയുടെ ആവിർഭാവം തന്നെ. വിശേഷിച്ച് നാം ഒന്ന് വിലയിരുത്തുമ്പോൾ, ചരിത്രപരമായി പഠിക്കുമ്പോൾ, സൗത്ത് ഇന്ത്യ, തെന്നിന്ത്യ, വടക്കേ ഇന്ത്യയുടെ ഭാഗമായിരുന്നതേയില്ല ബ്രിട്ടീഷുകാർക്ക് മുമ്പ്. ദ്രാവിഡ ഭരണമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്, ചേര, ചോള, പാണ്ഡ്യ രാജാക്കന്മാരുടെ ഭരണം. ഇനി വടക്കേ ഇന്ത്യയിൽ തന്നെ ആര്യന്മാരുടെ അധിനിവേശത്തിന് മുമ്പ് സിന്ധു നദീതടത്തിൽ താമസിച്ചിരുന്ന സൈന്ധവരെ കുറിച്ച് ചരിത്രം വ്യക്തമാക്കിയിട്ടുണ്ട്. അവരാണ് ശരിയായ ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. വൈദേശികരുടെ മതമാണ് ബ്രാഹ്മണിസം. അത് പരിണമിച്ചാണ് ഹിന്ദുമതമുണ്ടായത്. പിന്നെ ഇവരെങ്ങനെ നൂറ്റാണ്ടുകളുടെ സഹസ്രാബ്ദങ്ങളുടെ മതമാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്? 1925-ൽ RSS സ്ഥാപിതമായതിനു ശേഷം സവർക്കറും സംഘവും ഒരു ഹിന്ദുയിസം ഇവിടെ ഉണ്ടെന്ന് അവകാശപ്പെടുകയാണ്. വാസ്തവത്തിൽ ഹിന്ദുയിസം അതിനുശേഷം ആണ് എന്ന് പറയുന്നതിലും തെറ്റില്ല. അപ്പൊ ഈ ചരിത്രപരമായ കാര്യങ്ങൾ, ഹിന്ദുയിസത്തിന്റെ ആവിർഭാവം അടുത്ത ഒരു സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം വാസ്തവമാണ്, ക്രിസ്തുവിന്റെ നിയോഗം 2000 വർഷത്തിനു മുമ്പ് നടന്നത് ഓരോ ക്രിസ്തു വിശ്വാസിയും അന്വർത്ഥമാക്കുവാൻ ബാധ്യസ്ഥനാണ്. അത് മറ്റുള്ളവരെ പീഡിപ്പിച്ചുകൊണ്ടോ ധ്വംസിച്ചുകൊണ്ടോ മറ്റു മതക്കാരെ ഏതെങ്കിലും നിലയിൽ വക്രീകരിച്ചുകൊണ്ടോ അവർക്ക് വിരോധമായി പ്രവർത്തിച്ചുകൊണ്ടോ അല്ല.
സ്നേഹത്തിന്റെ മാർഗത്തിലൂടെ, സത്യത്തിന്റെ മാർഗത്തിലൂടെ ഈ സുവിശേഷം പ്രചരിപ്പിക്കുക എന്നതാണ് ഓരോ സുവിശേഷ പ്രവർത്തകന്റെയും ലക്ഷ്യം. അത് മുൻപോട്ട് പോകും. എത്രമാത്രം എതിർപ്പുണ്ടായാലും സംഘപരിവാർ എന്നല്ല, എന്തെല്ലാം പരിവാറുകൾ ഇവിടെ സടകുടഞ്ഞെഴുന്നേൽക്കുകയോ എതിരിടുകയോ ചെയ്താലും ക്രൈസ്തവ പ്രവർത്തനങ്ങൾക്ക്, സുവിശേഷവൽക്കരണത്തിന് യാതൊരു തരത്തിലുള്ള ഹാനിയും സംഭവിക്കയില്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ജോഷുവ പ്രൊജക്ടിന്റെ റിപ്പോർട്ട് ലോകത്തെ എമ്പാടുമുള്ള അക്രൈസ്തവരുടെ ഡാറ്റകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിലും ആ ഡാറ്റയിൽ ഇവിടത്തെ ചില ജാതികളെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. നായന്മാരെക്കുറിച്ച്, ഈഴവരെക്കുറിച്ച്, പുലയരെക്കുറിച്ചും ഒക്കെ പരാമർശമുണ്ട്. അതിൽ നായന്മാരെ 1 ശതമാനത്തോളവും ഈഴവർ 1 ശതമാനത്തോളവും ക്രിസ്ത്യാനികളായി തീർന്നു എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അത് അവരെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. 1% ഒന്നുമല്ല, അതിനേക്കാൾ കൂടുതൽ ഇവിടെ ക്രൈസ്തവരായിട്ടുണ്ട്. ഇവിടെ ക്രൈസ്തവരുടെ പാരമ്പര്യം 18-ാം നൂറ്റാണ്ടിന് ശേഷം പഠിച്ചാൽ ഈ ആധുനിക ക്രൈസ്തവരിൽ മഹാഭൂരിപക്ഷവും പിന്നോക്ക ജാതിയിൽപ്പെട്ടവരാണ്. ഇവിടുത്തെ ഈഴവര്, വെളുത്തേടത്ത് നായര്, അതോടൊപ്പം തന്നെ മറ്റ് പിന്നോക്ക ജനതകൾ മാനസാന്തരപ്പെട്ടാണ് ഇവിടെ ക്രിസ്ത്യാനികളായി തീർന്നത്. അത് പറയുവാൻ ഞങ്ങൾക്കാർക്കൊരു മടിയുമില്ല. ഒരു കൂട്ടം ആളുകൾ ഇവിടെ പറയുന്നുണ്ടാവാം അവർ ബ്രാഹ്മണർ മതം മാറിയതാണ്. ചരിത്രപരമായി ഒരു തെളിവുമില്ലാത്ത പൊട്ടക്കഥയാണത്. അതിലേക്ക് പിന്നീട് നാം വിശകലനത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഏതായാലും ക്രൈസ്തവർ ഇവിടെ നിന്ന് രൂപാന്തരം പ്രാപിച്ചവരാണ്, മണ്ണിന്റെ മക്കളാണ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണരെക്കാൾ, നിങ്ങൾ ഈ അവകാശപ്പെടുന്ന സവർണരേക്കാൾ എല്ലാം കൊണ്ടും പാരമ്പര്യം അവകാശപ്പെടാവുന്ന മണ്ണിന്റെ മക്കളാണ് ഇവിടെ ക്രിസ്ത്യാനികളായി തീർന്നതെന്ന് നിങ്ങൾ അറിയുന്നത് നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തെ അടിച്ചമർത്താം എന്ന് നിങ്ങൾ കരുതുന്നെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ലെന്ന് ശക്തിയുക്തം പറയുവാൻ ഞങ്ങളെ പോലെയുള്ളവർ, ക്രൈസ്തവ സംഘടനകളുടെ തലപ്പത്തേക്ക് ഞങ്ങളെ പോലെയുള്ളവർ തയ്യാറാകുകയാണ്. മാധ്യമം വഴിയും ഞങ്ങൾ ഈ കാര്യങ്ങൾ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കും എന്ന് പറയുകയാണ്. AGAMAM MEDIA ഇതുപോലെയുള്ള സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. ഇത് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുകയും ഒപ്പം ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം എന്ന് വിനീതമായ ഭാഷയിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.